Bigg Boss Malayalam season seven എന്ന് കേൾക്കുമ്പോൾ എല്ലാ ബിഗ് ബോസ് പ്രേമികളുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരായിരിക്കും ഷാനവാസ് ഷാനു. നല്ലൊരു ശക്തനായ മത്സരാർത്ഥിയാണ് ഷാനവാസ് ഷാനു. ബിഗ് ബോസിൽ വന്നയുടനെ തന്നെ ഒരു ഫസ്റ്റ് സെക്കൻഡ് വീക്കിൽ തന്നെ ഷാനവാസ് ഷാനു പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി എന്ന് വേണം പറയാനായിട്ട്. പറയേണ്ട കാര്യങ്ങളെല്ലാം തുറന്നടിച്ച് മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവമാണ് ഷാനവാസ് ഷാനുവിന്. അതുപോലെ തന്നെ എല്ലാ ടാസ്കുകളും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. ഷാനവാസിന്റെ ലുക്കാണ് പ്രേക്ഷകർക്കും ഇഷ്ടം. അതുപോലെ തന്നെ ഇപ്പോൾ അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഒരു ബ്രില്യന്റ് ഗെയിമറായിട്ട് നമുക്ക് ഷാനവാസിനെ കാണാനായിട്ട് പറ്റും. നല്ല രസകരമായിട്ടാണ് ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. ഷാനവാസിന് വ്യക്ത വ്യക്തമായിട്ടുള്ള ഒരു നിലപാടുള്ള ഒരു ഗെയിമർ തന്നെയാണ് ഷാനവാസ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.